ഒരു വലിയ മുന്നേറ്റത്തിന് ഇന്ന് നാന്ദി കുറിക്കുകയാണ്. ഇതിനുവേണ്ടി സഹകരിച്ച കുറേ അധികം ആളുകൾ ഈ പ്രദേശത്തും അതുപോലെ പഞ്ചായത്തിലുൾപ്പെടെ ഉണ്ട്. 2022-ൽ പഞ്ചായത്ത് ഭരണസമിതി ഒരു തീരുമാനമെടുത്ത് ഏലപ്പീടിക പള്ളിയിൽ സെക്രട്ടറി ഒരു കത്ത് നൽകുകയുണ്ടായി. ഏലപ്പീടിക കുരിശുമലയിലേക്കുള്ള റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ആവശ്യമായ സ്ഥലം പള്ളി വിട്ടു നൽകണമെന്ന് പറഞ്ഞുകൊണ്ട് തൊട്ടടുത്ത ആഴ്ച തന്നെ ഏലപ്പീടികയിലെ ജലജീവൻ മിഷന്റെ ടാങ്ക് നിർമ്മിക്കുന്നതിന് വേണ്ടിയും പള്ളിയുടെ സ്ഥലം ആവശ്യപ്പെട്ട് പഞ്ചായത്തിൽ നിന്ന് കത്ത് നൽകി. ഈ രണ്ട് കത്തുകളും മാനന്തവാടി രൂപതയിലേക്ക് നൽകിയപ്പോൾ കുടിവെള്ളമാണ് ആദ്യം പരിഹരിക്കേണ്ടതെന്ന ന്യായമായ നിർദ്ദേശം പറഞ്ഞുകൊണ്ട് രൂപതാധികാരികൾ ആ സ്ഥലം കൈമാറുകയും ഈ കാര്യത്തിൽ തീരുമാനമെടുക്കാതെ ഇങ്ങനെ നീണ്ടുപോവുകയും ചെയ്തു. പിന്നീട് 2025-ൽ പഴയ പഞ്ചായത്ത് തീരുമാനം ഒരിക്കൽ കൂടി ഇപ്പോഴത്തെ സെബാസ്റ്റ്യൻ അച്ഛന് നൽകിക്കൊണ്ട് ഒരു ശ്രമം കൂടി നടത്തുകയായിരുന്നു. രൂപതയുമായി ബന്ധപ്പെട്ട് നമുക്ക് പള്ളിവക സ്ഥലം കൈമാറുന്നതിനുള്ള തീരുമാനം എടുക്കുകയും ചെയ്തു. നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായിട്ടില്ല. പക്ഷേ ഒരു മൺ റോഡായി വെട്ടി മലയിൽ എത്തിക്കുന്നതിന് വേണ്ടി സാധിച്ചു എന്നത് സെബാസ്റ്റ്യൻ അച്ഛന്റെ നല്ല നിലയിലുള്ള ഇടപെടലിന്റെയും നേതൃത്വത്തിന്റെയും ഭാഗമായിട്ടാണ് നടന്നിട്ടുള്ളത്.
ബഹുമാനപ്പെട്ട സിസ്റ്റർ, തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ, പഞ്ചായത്ത് സെക്രട്ടറി സംഘം സന്തോഷ് സാറ്, അതുപോലെ ചെറിയ കട്ടിൽ ചെറുതാണെങ്കിലും കാല് നാല് വേണമെന്ന് പറയുന്നത് പോലെ റോഡ് ചെറുതാണോ മണ്ണ് റോഡാണോ എന്നുള്ളതിന്റെ ഉദ്ഘാടനം ഉദ്ഘാടനം തന്നെയാണ്. അപ്പോൾ അത് പൂർണ്ണതയിലേക്ക് എത്തുകയുള്ളൂ. ഈ ഭരണസമിതി ഒഴിവാകുന്നതിന് മുൻപ് ഈ ഒരു കുരിശുമല അല്ലെങ്കിൽ ഏലപ്പീടിക കുരിശുമല ഒരു വ്യൂ പോയിന്റിലേക്കുള്ള ഒരു മണ്ണ് റോഡ് പൂർത്തിയാക്കി പഞ്ചായത്തിന് അത് ഏൽപ്പിച്ചു കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ ഒരു ചടങ്ങ് വയ്ക്കുന്നത് എന്തുകൊണ്ടും സമുചിതമാണ്. പ്രത്യേകിച്ച് അതിനുവേണ്ടി പ്രവർത്തിച്ച ആൾ, പ്രത്യേകിച്ച് ജിമ്മി എടുത്തിട്ടുള്ള ശ്രമങ്ങൾ ഒന്നിന് പുറകെ മറ്റൊന്നായി എന്ന് പറഞ്ഞാൽ 2, 3, 2022 തുടങ്ങി പഴുത് നോക്കി അതിന് പുറകെ നടന്ന് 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 അത് ഒരു തീരുമാനമായി നടപ്പി വരുത്തി. പ്രത്യേകത ഉള്ളതുകൊണ്ടാണ് ഇവിടെ പല കാര്യങ്ങളും നടന്നിട്ടുള്ളത്. ഒരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാൽ അത് തുടർച്ചയായി അതിനൊപ്പം നിൽക്കുകയും അത് പൂർത്തീകരിക്കുന്നത് വരെ, അത് ഫലം സ്ഥിതിയിലെത്തുന്നിടം വരെയും അതിന്റെ പുറകെ നടക്കുക എന്ന് പറയുന്ന പല സംരംഭങ്ങളിൽ ഒന്നാണിത്, ഈ റോഡിന്റെ കാര്യം. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് മണ്ണ് റോഡ് കോൺക്രീറ്റ് ആവുന്നൊക്കെ പറയുന്നു. ഉപരി ഈ ആളുകൾക്ക് അവിടെ അപകടം കൂടാതെ എത്തിച്ചേരണമെങ്കിൽ എത്രയും വേഗത്തിലത് കോൺക്രീറ്റ് റോഡായിട്ടത് മാറ്റുകയും ആവശ്യമായ സുരക്ഷാ മാർഗങ്ങൾ മുകളിലും താഴെയും നല്ലൊരു ഡിസിപ്ലിൻ ചട്ടം പഞ്ചായത്തിന്റെ സാധാരണ കണ്ടിട്ടുണ്ട്.
വൈദികരെ, അരുണച്ചനടക്കമുള്ള വൈദികരെ, മറ്റ് പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം നമ്മുടെ ഏലപ്പിടി എന്ന് പറയുന്നത് നമ്മുടെ പേരാവൂരിലെ ഏറ്റവും ഒറ്റ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ്. മറ്റൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ പേരാവൂരിലില്ല. ജില്ലയിൽ തന്നെ വളരെ ചുരുക്കം ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുള്ളൂ. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടത് ഏലപ്പീടികയാണ്. ഇപ്പം മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ജില്ലാ പഞ്ചായത്ത് അങ്ങനെ തീരുമാനം എടുക്കുമ്പോൾ ആദ്യമേ നമ്മൾ ഏലപ്പീടികനെയാണ് അവർ പരിഗണിക്കുക. ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ഏലപ്പീടിക വഴിയിൽ നിന്ന് മാറി ഇപ്പോൾ ഈ 5 കൊല്ലത്തിനുള്ളിൽ ഏലപ്പീടിക എന്ന മാറ്റങ്ങൾ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. കാരണം ഇവിടെ വന്ന മാറ്റങ്ങൾ നിങ്ങളെല്ലാം കൺമുമ്പിൽ കാണുന്ന മാറ്റങ്ങളാണ്. അപ്പോൾ അതിന് ജിമ്മിയുടെ നല്ല നേതൃത്വമുണ്ട്. ആ നേതൃത്വത്തിൻ്റെ ഭാഗമായി ഇവിടെ കുറേ കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. ഇപ്പോൾ അവസാനമായി നമ്മളെല്ലാവരും ഈ പുല്ലും കാട്ടിലൂടെ നടന്നിട്ടാണ് കുരിശുമലയിലേക്ക് പോയിക്കൊണ്ടിരുന്നത്, വ്യൂ പോയിന്റ് കാണാൻ പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ നല്ല സുന്ദരമായ റോഡാക്കിയിരിക്കുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത്, ഭരണസമിതി പറഞ്ഞത്, ഇത് നേരത്തെ ആയിരുന്നെങ്കിൽ ഒരപേക്ഷയും കൂടെ അടുത്ത ഭരണസമിതിയുടെ ഭാഗത്ത് വന്നേനെ. ഈ റോഡ് ഏറ്റെടുക്കുന്ന അപേക്ഷയായിട്ടാണ് ജിമ്മി വന്നതെങ്കിൽ അടുത്ത ഭരണസമിതി യോഗമാകുമ്പോഴത്തേക്കും ജിമ്മിയുടെ ഒരു അപേക്ഷ എന്ന് പറയുന്നത് എനിക്കത് കോൺക്രീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടായിരിക്കും.
ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ഏകദേശം ഒരു കാര്യങ്ങൾ പറയുക എന്നല്ലാതെ ഇപ്പൊ എന്തായാലും ഒരു സ്വപ്നത്തിന്റെ, നമുക്ക് പ്രസിഡന്റ് പറഞ്ഞൊരു വാക്കാണ് ഇവിടുത്തെ, സ്വപ്നം കണ്ടാൽ അത് നടപ്പാക്കാൻ സാധിക്കുമെന്ന് ഇപ്പൊ ഈ പ്രദേശത്തുള്ള ഒട്ടനവധി പദ്ധതികൾ കൂടി കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. നമുക്കിപ്പോ ഈ ടൂറിസം വകുപ്പും പ്രാദേശിക സർക്കാരുകളും ചേർന്നിട്ട് ഡെസ്റ്റിനേഷൻ ചലഞ്ച് എന്നുള്ളൊരു പദ്ധതിയുണ്ട്. അതിൻ്റെ ഒരു സാധ്യതകളെക്കുറിച്ച് ഇപ്പോൾ പഞ്ചായത്ത് തന്നെ വിചാരിച്ചാൽ ഇത് ഒന്നാമത് വിഭവ സ്രോതസ്സുകൾ തീരെ കുറഞ്ഞ ഒരു പഞ്ചായത്താണ് കണിച്ചാർ.
കണ്ടിക്കട്ടെ.
അപ്പൊ വാഹനം മേളിലേക്ക് പോവാ, ജീപ്പില്.
നമ്മൾ വണ്ടി വിശ്രമിക്കുന്നു കേട്ടോ.
ഇത് പലയിട്ട് പോകും, ബൈക്കിനാ പയലിട്ട് പോകും, കുഴപ്പമില്ല. റോഡ് തന്നെ വാഗ്ദാനം ചെയ്തിട്ട് പോരെ, ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല.
ഇത് കഴിഞ്ഞിട്ട്
നിങ്ങളെല്ലാം വാഗ്ദാനം ചെയ്താൽ നമുക്ക് മനസ്സിലാവും. നമ്മൾ പ്രതിപക്ഷം അത് ഏറ്റെടുക്കും.
പോവാം.
ഉണ്ടല്ലോ.
ചെറിയ ഹൈറ്റ് വേണ്ട.
ഒരു ഉപഹാരം കൊടുക്കുന്നത് ഇവിടെ വെച്ച് കൊടുക്കാന്ന് വിചാരിച്ചിട്ടാ ഇങ്ങോട്ട് കൊണ്ടുവന്നത്.
ആരും കാണാതെ തരാൻ വേണ്ടി, ആരും കാണാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ.
അല്ലല്ല, അത് കാണാൻ വേണ്ടിയിട്ട് ആളെ അപ്പോ പ്രിയമുള്ളവരെ, ഈ സംരംഭത്തിന് എല്ലാവിധ സഹായ സഹകരണവും പഞ്ചായത്തിന് നൽകിയത് ഈ ഇടവക വികാരി സെബാസ്റ്റ്യൻ കീഴത്തച്ഛനാണ്. അച്ഛൻ്റെ നിർലോഭമായ പിന്തുണ കിട്ടിയത് കൊണ്ട് മാത്രമാണ് ഈ റോഡ് ഇവിടെ എത്തുന്നതിൽ യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടി ഞങ്ങളുടെ പഞ്ചായത്ത് ഭരണസമിതിക്ക് സാധിച്ചത്. അതുകൊണ്ട് തന്നെ കണിച്ചാർ ഗ്രാമപഞ്ചായത്തിൻ്റെ ഒരു ഉപഹാരം നൽകുന്നതിന് വേണ്ടി പ്രസിഡന്റിനെയും സെക്രട്ടറിയെയും ക്ഷണിക്കുന്നു.
അപ്പോൾ അച്ഛൻ ഇവിടെ നിന്ന് തരാൻ തീരുമാനിച്ചെന്നറിയോ? അച്ഛൻ്റെ സ്വന്തം സ്ഥലത്തുനിന്ന് തരാമെന്ന് വിചാരിച്ചു.
ഇത് ജിമ്മി കാണിക്കുന്ന നിഗൂഢത എല്ലാത്തിലും ഉണ്ടെന്ന് പറഞ്ഞ പോലെ.
പ്രശ്നമില്ലാതെ അത്യാവശ്യം കിടപ്പിലായാലും കഴിഞ്ഞു പോകാൻ കുഞ്ഞു പൈസ വേണ്ടേ? അത്രയെങ്കിലും വേണം. അല്ലാണ്ട് നമ്മൾ പറയുന്നത് അല്ലാണ്ട് ഒരുപാട് അങ്ങ് കൂടിയ കേസല്ല പറയുന്നത്. അത്രയെങ്കിലും വേണം. അത് വെച്ച് വേണ്ട. അല്ലാണ്ട് ഇവിടെ നമ്മൾ വലിയ അങ്ങ് ഇത് പാലിക്കാന്നുള്ളതല്ല ഉദ്ദേശിക്കുന്നത്.